പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എക്സ്പ്രസ് ബുക്സിൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. കഠോപനിഷത്ത് ഒരു വിദൂര വിവർത്തനം എന്ന പുസ്തകവും നീതിയാത്രകൾ എന്ന പുസ്തകവുമാണ് ഇന്ന് ഈ വേദിയിൽ പ്രകാശനം ചെയ്യുന്നത്. വളരെ പരിമിതമായ സമയമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമ്മൾ ചടങ്ങിലേക്ക് പോവുകയാണ്. ആദ്യം നീതിയാത്രകൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത്. അഡ്വക്കേറ്റ് Abdulla സോണ എഴുതിയ അദ്ദേഹത്തിൻ്റെ അഭിഭാഷക ജീവിതത്തിലെ നിർണായകമായ അനുഭവങ്ങളുടെ ഓർമ്മക്കുറിപ്പുകളാണ് നീതിയാത്രകൾ. ദീർഘകാലം അഭിഭാഷകനായും കൺസ്യൂമർ ഫോറത്തിൻ്റെ പ്രസിഡൻ്റായും ഒക്കെ പ്രവർത്തിച്ച അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലഘട്ടത്തിൽ, ഔദ്യോഗിക കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള വളരെ രസകരമായ അനുഭവങ്ങൾ ഒരു കഥ പോലെ, കഥകൾ പോലെ മനോഹരമായ രീതിയിൽ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. വളരെ വായിക്കാൻ സുഖമുള്ള, അതേസമയം മനുഷ്യ ജീവിതത്തിനെ പറ്റിയുള്ള വലിയ ഉൾക്കാഴ്ചകൾ നൽകുന്ന പുസ്തകമാണ് നീതിയാത്രകൾ. അത് പ്രകാശനം ചെയ്യുന്നത് ആരാധ്യനായ ഹൈക്കോടതിയുടെ മുൻ ആക്ടിംഗ് ജസ്റ്റിസായിരുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നാട്ടുകാരനായ ബഹുമാന്യനായ ജസ്റ്റിസ് CK Abdul Rahim സാറാണ്. അദ്ദേഹം നീതിന്യായ രംഗത്ത് നമ്മൾക്കൊക്കെ അറിയാം വളരെ ശ്രദ്ധേയമായ വ്യക്തിത്വമാണ്. അത്തരം ഒരാൾ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായും അങ്ങേയറ്റം അഭിമാനകരമാണ്. ആദ്യമായി ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ജസ്റ്റിസിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Abdulla സോണയുടെ മകൾ ഡോക്ടർ നീതു സോണ IASനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പുസ്തകത്തെപ്പറ്റി, Abdulla സോണയുമായുള്ള ദീർഘകാല ബന്ധത്തെപ്പറ്റിയൊക്കെ ഒത്തിരി ബഹുമാനായ ചീഫ് ജസ്റ്റിസിന് നമ്മളോട് സംസാരിക്കാനുണ്ട്. പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ പരിമിതി മൂലം 5 മിനിറ്റാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയം. അദ്ദേഹം ഈ പുസ്തകത്തെപ്പറ്റിയും എഴുത്തുകാരനെ പറ്റിയും നമ്മളോട് സംസാരിക്കും.
വേദിയിലുള്ള ഏറ്റവും ബഹുമാന്യരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടുന്ന രണ്ട് പുസ്തകങ്ങളുടെയും രചയിതാക്കളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, ഇവിടെ ഒരു പ്രസംഗത്തിന് സമയമൊട്ടുമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാനൊന്നും തന്നെ പറയുന്നില്ല. അഡ്വക്കേറ്റ് Abdulla സോണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവുമായി വളരെ ദീർഘകാലത്തെ ബന്ധമാണ് എനിക്കുള്ളത്. ജീവിതത്തിൻ്റെ പല തുറകളിലും ദീർഘകാലം അഭിഭാഷകനായിട്ടും കൺസ്യൂമർ സംസ്ഥാന കമ്മീഷൻ്റെ അംഗമായിട്ടും അതുപോലെ തന്നെ ഭിന്നശേഷി ബോർഡിൻ്റെ ഡയറക്ടറായിട്ടുമൊക്കെ ദീർഘകാല പ്രവർത്തന രംഗത്ത് ദീർഘകാലം അനുഭവ സമ്പത്തുള്ള അദ്ദേഹം രചിച്ച നീതിയാത്രകൾ എന്ന ഈ പുസ്തകം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അദ്ദേഹത്തിൻ്റെ ദീർഘകാലത്തെ ഔദ്യോഗിക ജീവിത അനുഭവങ്ങളുടെ ഒരു നേർസാക്ഷ്യങ്ങളാണ്. പ്രത്യേകിച്ച് നിയമരംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഓരോ ലേഖനങ്ങളും വായിക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുമായി വലിയ ഒരു താതാത്മ്യം അതിന് തോന്നും. ആ അനുഭവ സമ്പത്തുകളെ വളരെ സരസമായ ഭാഷയിൽ നൈസർഗികമായ ഒരു നർമ്മബോധം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അനുവാചകനെ ഏറ്റവും ഹൃദ്യമായ നിലയിൽ ആവിഷ്കരിച്ചിരിക്കുകയാണ് ശ്രീ Abdulla സോണ. തീർച്ചയായിട്ടും ഞാൻ ഇതിലെ ഓരോ ലേഖനങ്ങളെയും പറ്റി എടുത്തു പറയേണ്ടതാണ്. പക്ഷേ സമയപരിമിതി മൂലം ഞാൻ അതിന് മുതിരുന്നില്ല. തീർച്ചയായും നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ പ്രത്യേകിച്ചും അല്ലാത്ത സാധാരണ ജനങ്ങളുടെ ഇടയിലും പരക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു ചെറിയ സമാഹാരം, ഒരു അനുഭവക്കുറിപ്പുകളുടെ സമാഹാരമായി ഈ ബുക്ക് മാറും എന്നുള്ളതിൽ എനിക്ക് തർക്കമില്ല. ഇനിയും ശ്രീ Abdulla സോണയുടെ ജീവിത പന്ഥാവിൽ നല്ല നല്ല സാഹിത്യ സംഭാവനകൾ ഉണ്ടാകുവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശനം നിർവഹിച്ചിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
അബ്ദുൾ റഹീം സാറിന് എക്സ്പ്രസ് ബുക്സിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ നീതു സോണ IAS ഇനി സംസാരിക്കും.
ബഹുമാനപ്പെട്ട CAT chairperson justice Abdul Rahim, പിന്നെ വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. നീതിയാത്രകൾ എന്ന അഡ്വക്കേറ്റ് Abdulla സോണ, അതായത് എൻ്റെ അച്ഛൻ രചിച്ച ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടപ്പോൾ അത് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടും കേട്ടുമൊക്കെ അറിഞ്ഞ പല മനുഷ്യരുടെയും ജീവിത കഥകളാണ് ഈ പുസ്തകം നിറയെ. അപ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവും, അതിലെ തങ്ങളും നവാബ് രാജേന്ദ്രനും ഒക്കെ തന്നെ എനിക്ക് വളരെ സുപരിചിതരായ വ്യക്തികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു പുസ്തക രൂപത്തിൽ ഇറങ്ങുമ്പോൾ അതിൽ വലിയൊരു സന്തോഷം എനിക്കുണ്ട്. മാത്രമല്ല, അച്ഛൻ്റെ വാക്കുകൾ തന്നെ കടമെടുക്കുകയാണെങ്കിൽ ഈ നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി അവർക്കത് ലഭ്യമാക്കുമ്പോൾ അനുഭവിക്കുന്ന ആ ഒരു ആത്മസംതൃപ്തി അത് നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ മുഴുവൻ കാണാൻ കഴിയും. അത് തന്നെയാണ് ഈ പുസ്തകത്തെ ഇത്ര മനോഹരമാക്കുന്നതും. പിന്നെ ഇപ്പോൾ ഞാൻ ഒരു നിയമവിദ്യാർത്ഥിനിയുടെ ഒരു കുപ്പായം കൂടി അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു നീതി യാത്ര തുടങ്ങുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ അച്ഛൻ്റെ ഈ പുസ്തകം അതിൻ്റെ പരമോന്നത പദവിയിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതും വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതിനെല്ലാം ഞാൻ എക്സ്പ്രസിനോടും കൂടി നന്ദി പറയുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു നല്ല വായനാനുഭവമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പുസ്തകത്തിൻ്റെ രചയിതാവ് അഡ്വക്കേറ്റ് Abdulla സോണ സാർ നമ്മളോട് സംസാരിക്കും.
സ്നേഹം നിറഞ്ഞ ആരാധ്യനായ ജസ്റ്റിസ് CK Abdurahim, വേദിയിലിരിക്കുന്ന സമ്പന്നത വ്യക്തികളെ, എൻ്റെ മകളാണെങ്കിലും ഡോക്ടർ നീതു സോണ ഇവിടെ എൻ്റെ സംസാരത്തിന് വളരെ പ്രസക്തിയില്ല എന്നെനിക്കറിയാം. വളരെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ഭാഗ്യം, ഞാനീ പുസ്തകം എഴുതുമ്പോഴല്ല, ഈ പുസ്തകത്തിൽ വന്ന കുറിപ്പുകളെല്ലാം ഈ എസ് പബ്ലിക്കേഷൻ്റെ മാഗസിനിൽ വന്നിരുന്നതാണ് ഏറെക്കുറെ. പക്ഷെ അതല്ല, അതിലുപരിയായിട്ട് ഇതിൻ്റെ അവതാരിക ഒക്കെ യാദൃശ്ചിക സംഭവങ്ങളാണ്. എഴുതാമെന്ന് സമ്മതിച്ച മറ്റേ ജസ്റ്റിസ് CK Abdurahim അദ്ദേഹം എഴുതിയ അവതാരിക എൻ്റെ മനസ്സിൽ വളരെ ടച്ച് ചെയ്തു. കാരണം അതൊരു കാലഘട്ടത്തിൻ്റെ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം, ഒന്നിച്ച് താമസിച്ചു, ഒന്നിച്ച് ജീവിച്ചിരുന്നൊരു കാലഘട്ടം അദ്ദേഹം അതിൽ എടുത്തു കാണിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും അധികം ഈ സമയത്ത് ഒരു ഗദ്ഗതം തന്നെ വരാൻ കാരണം. അപ്പം നമ്മൾ പലരും നമ്മുടെ മനസ്സിലുണ്ട്, നമ്മൾ പലരുടെ മനസ്സിലുണ്ട്. ഇങ്ങനെ പോകുന്ന ഒരു സഹാനുഭൂതിയുടെ ലോകമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇവിടെ വന്നെത്തിയിട്ടുള്ള എല്ലാ ആളുകളും എൻ്റെ സുഹൃത്തുക്കൾ പല ആളുകളുമുണ്ട്. വളരെ ദൂരെ നിന്ന് വന്ന ആളുകളുണ്ട്, കൂടല്ലൂരിൽ നിന്ന് വന്ന ആളുകളുണ്ട്, അതുപോലെ തൃശ്ശൂരിൽ നിന്ന് വന്ന ആളുകളുണ്ട്. അവരെല്ലാം എന്നോടുള്ള അടുപ്പം കൊണ്ട് വന്നതാണ്. അതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. ഇത് പബ്ലിഷ് ചെയ്ത യെസ് പ്രസ് ബുക്സിനും അതിൻ്റെ സാരഥി സുരേഷിനും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത പുസ്തകത്തിൻ്റെ പ്രകാശനം. അടുത്ത പുസ്തകം കഠോപനിഷത്ത് ഒരു വിദൂര വിവർത്തനം. പുസ്തകം എഴുതിയിട്ടുള്ളത് ശ്രീമതി ഗിരിജ രാമൻ നായർ. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, സാധാരണ ഉപനിഷത്ത് പോലുള്ള വിഷയങ്ങളിൽ സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം വളരെ കുറവാണ്. പക്ഷേ ഗിരിജ മാഡം വളരെ ഗൗരവമായി ഈ വിഷയം പഠിക്കുകയും ദശോപനിഷത്തുകളെല്ലാം തന്നെ മലയാളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ദൃഢമായ ഒരു നിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോവുകയുമാണ്. അതിൽ രണ്ടാമത്തെ ഉപനിഷത്ത് കഠോപനിഷത്താണ് എക്സ്പ്രസ് books പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മരണത്തെ സംബന്ധിച്ച രഹസ്യം വെളിപ്പെടുത്തുന്ന വളരെ ദാർശനിക മാനങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ് കഠോപനിഷത്ത്. അത് സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാവുന്ന രീതിയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നതിൽ വലിയ വിജയം ശ്രീമതി ഗിരിജ രാമൻ നായർ നേടിയിട്ടുണ്ട്. ഈ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യുന്നത് ശ്രീമതി KA ബീനയാണ്. ബീന എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഓർക്കുന്നത് ബീന കണ്ട റഷ്യ എന്നുള്ളതാണ്. എത്രയോ പ്രായം കുറഞ്ഞ സമയത്ത് റഷ്യയെ പറ്റിയുള്ള യാത്രാ വിവരണത്തിലൂടെ മലയാളികളുടെ മനസ്സ് കവർന്ന എഴുത്തുകാരിയാണ്.
അതിനുശേഷം വളരെ വൈവിധ്യമുള്ള പല വിഷയങ്ങളിലൂടെ, ചരിത്രമായിക്കോട്ടെ ഓർമ്മക്കുറിപ്പുകളായിക്കോട്ടെ, അങ്ങനെ വളരെ വൈവിധ്യമുള്ള വിഷയങ്ങളിലൂടെ മലയാളിക്ക് സുപരിചിതയായ എഴുത്തുകാരിയാണ് ശ്രീമതി കെ ബീന. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ബീന മാഡത്തിനെ ഇന്നിവിടെ ലഭിച്ചതിൽ ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. അതേപോലെ തന്നെ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ വി സുജാതയാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ ഫിലോസഫി വിഭാഗത്തിൻ്റെ അധ്യക്ഷയായിരുന്നു ഡോക്ടർ സുജാത. സുജാത മാഡത്തിൻ്റെ ഒരു പ്രത്യേകതയും ഇത് തന്നെയാണ്. ഉപനിഷത്തുകളിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. നിരവധി പുസ്തകങ്ങൾ സുജാത മാഡത്തിൻ്റേതായിട്ടുണ്ട്. അതിൽ പലതും ഉപനിഷത്തുകളെ അധികരിച്ചുള്ളതാണ്. തീർച്ചയായും ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ അങ്ങേയറ്റം യോഗ്യയായ ഒരാളാണ് ശ്രീമതി സുജാത മാഡം. അപ്പോൾ എല്ലാം കൊണ്ടും അഭിമാനകരമായൊരു നിമിഷമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ വേണ്ടി ശ്രീമതി കെ എ ബീനയെയും ഏറ്റുവാങ്ങാൻ വേണ്ടി ഡോക്ടർ സുജാത മാഡത്തെയും ക്ഷണിക്കുന്നു. പുസ്തകത്തെപ്പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീമതി കെ എ ബീനയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇങ്ങനെയൊരു പുസ്തകം സ്ത്രീകൾ ധാരാളമായി എഴുതുന്ന, ധാരാളമായി പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു കാലത്ത് ഏത് വിഷയത്തെക്കുറിച്ചുള്ള സ്ത്രീ പുസ്തകവും ഞങ്ങളെപ്പോലെയുള്ളവർക്ക് സന്തോഷം നൽകും. അങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ അതിനൊപ്പം തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരി, എൻ്റെ മനസ്സിൻ്റെ തന്നെ ഭാഗമാണ് എന്ന് തോന്നുന്ന കൂട്ടുകാരിയും കുടുംബവും ഇവിടെ ഇതിൽ തന്നെ ഇതാണ് പങ്കെടുക്കുന്നുണ്ട്. ശ്രീമതി നീതു സോനയുടെ അച്ഛൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ എനിക്കതൊരു നിമിത്തമായി തോന്നുന്നു എനിക്ക് ആ വേദിയിൽ ഇരിക്കാൻ പറ്റിയത്. അവിടെ ഇരിക്കാനായിട്ടായിരുന്നു ഞാൻ വന്നത്. പക്ഷേ അതൊരു വലിയ ഭാഗ്യമായി. ചിലപ്പോൾ സ്നേഹത്തിൻ്റെ ചില ശക്തി ചില നിമിഷങ്ങളിൽ വെളിപ്പെടും. അങ്ങനെ ഒരു നിമിഷമായി ഞാൻ കരുതുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് സർവ്വ മംഗളങ്ങളും നേരുന്നു. അതിനോടൊപ്പം കഠോപനിഷത്ത് എന്നുള്ള ഈ വിദൂര വിവർത്തനം എന്നുള്ള പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. കഠോപനിഷത്ത് എൻ്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ എൻ്റെ അനിയത്തി ചെറുപ്പത്തിലൊരു 10-20 വർഷം മുമ്പ് എൻ്റെ അനിയത്തി മരിക്കുന്ന സമയത്ത് മരണം എന്താണ് എന്ന്, അവളുടെ മരണം കഴിഞ്ഞ് എന്താണ് മരണം, അതിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുക എന്നുള്ള ഒരു വലിയൊരു സന്ദിഗ്ധ ഘട്ടത്തിൽ മരണത്തെക്കുറിച്ചുള്ള എല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന കൂട്ടത്തിൽ വളരെയേറെ കഷ്ടപ്പെട്ട് പഠിച്ച് എടുത്ത് വായിച്ച് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ച ഒരു പുസ്തകമാണ് കഠോപനിഷത്ത്. ഒരുപാട് ഞാൻ അതിനെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഇവിടെ വരുമ്പോൾ വിദൂര വിവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വിവർത്തനമായിട്ടായിരിക്കുന്നു. പക്ഷേ ഈ പുസ്തകം പദ്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഒരു വലിയ സാധാരണഗതിയിൽ കഠോപനിഷത്ത് അല്ലെങ്കിൽ നമ്മുടെ ഉപനിഷത്തുകളൊക്കെ വ്യാഖ്യാനം ചെയ്യുക, വിവർത്തനം ചെയ്യുക എന്നൊക്കെ പറയുന്നത് തന്നെ പ്രയാസമാണ്. പക്ഷെ അത് പദ്യത്തിൽ ചെയ്യുക എന്ന് പറയുന്നത് വലിയ ഒരു ടാസ്ക് എന്ന് പറയുന്നത് അത്രയും വലിയൊരു കാര്യമാണ്. അതാണ് ശ്രീമതി Girija Ramannair ചെയ്തിരിക്കുന്നത്. പുസ്തകം വായിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പോലും വലിയ ഒരു മഹാമേരു പോലെ നിൽക്കുന്ന മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ കുലത്തിന് എന്നും തന്നെ മരണത്തെക്കുറിച്ചുള്ള നമുക്കറിയാലോ, ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മരണമാണ്. അതിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ്. അതിങ്ങനെ നമ്മൾക്ക് അവതരിപ്പിച്ചതിൽ അല്ലെങ്കിൽ നമുക്ക് തന്നതിൽ ശ്രീമതി ഗിരിജ രാമൻ നായരോടുള്ള നന്ദി പറയുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. സമയക്കൂടുതൽ കാരണം ഞാൻ അധികം സംസാരിക്കുന്നില്ല.
പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ സുജാത മാഡം സംസാരിക്കും.
പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീമതി ബീന, ഗ്രന്ഥകാരി ഗിരിജ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട ന്യായാധിപൻ ശ്രീമതി നീതു, മറ്റ് സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായിട്ടുള്ള എല്ലാ മാന്യ വ്യക്തികൾക്കും നമസ്കാരം. അധികം സമയമില്ല, എങ്കിലും ഞാൻ 2-3 കാര്യങ്ങൾ പറഞ്ഞോളട്ടെ. സാധാരണ ഉപനിഷത്തുകൾ കൈവയ്ക്കുന്നവർ വളരെ ചുരുക്കമാണ്, നമുക്കറിയാം, വളരെ ചുരുക്കമാണ്. ആ ഉപനിഷത്തുകളെ ചിലർ തർജിമ മാത്രം ചെയ്യും, ചിലർ വ്യാഖ്യാനവും എഴുതും. അതിന് അപ്പോൾ വ്യാഖ്യാനം കൂടി എഴുതുമ്പോഴും തർജിമ ചെയ്യുമ്പോഴും അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് ഭാഷകൾ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റണം. അതായത് സംസ്കൃതം നല്ലതായിട്ട് വേണം, പിന്നെ മലയാളത്തിൽ ഗ്രാഹ്യം വേണം, പോരാത്തതിന് തത്വജ്ഞാനവും വേണം. അപ്പോൾ തത്വജ്ഞാനം, രണ്ട് ഭാഷകളിലുള്ള പ്രാവീണ്യം, ഇത് ഇത്രയും ചേർന്നാലേ ഒരു ഉപനിഷത്തിനെ നമുക്ക് തൊടാൻ പറ്റൂ. അതിൽ തന്നെയും അതിനെ കാവ്യരൂപത്തിലാക്കുക, അത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ചിലരൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഉപനിഷത്തുകളല്ല, മറ്റ് ഗ്രന്ഥങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എഴുത്തച്ഛൻ തന്നെ അദ്ദേഹം പ്രസിദ്ധനായത് രാമായണം, മഹാഭാരതം ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിൾ ലാംഗ്വേജിൽ നമുക്ക് കാവ്യരൂപത്തിൽ തന്നതാണ്. മലയാളത്തെ പുഷ്ടിപ്പെടുത്തിയതും, അതായത് നമുക്ക് ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ കൈകാര്യം ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കിയത് എഴുത്തച്ഛനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതി വായിക്കുന്നത് പോലെ ഒരു സുഖം അനുഭവിക്കാൻ സാധിക്കുന്നത് നമുക്ക് ഗിരിജയുടെ പുസ്തകം വായിക്കുമ്പോഴാണ്. അതായത് വളരെ സിമ്പിളായിട്ട് നല്ല മലയാളത്തിൽ നല്ല ശൈലിയിൽ, അദ്ദേഹത്തിൻ്റെ എഴുത്തച്ഛൻ്റെ തന്നെ ശൈലിയാണ്, ആ ശൈലിയിൽ നന്നായിട്ട് കാര്യം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വിദൂര തർജ്ജമ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇതിനകത്ത് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത് ഓരോ മന്ത്രത്തെയും എടുത്ത് അങ്ങനെ അതിൻ്റെ ആ സാരം മാത്രം ഒരു എക്സ്ക്ലൂസീവായിട്ട് പ്രസൻറ്റ് ചെയ്യുകയല്ല. പക്ഷേ സാരം അതിൻ്റെ ഒരു വല്ലി എടുത്താൽ അതിൻ്റെ സാരം മുഴുവൻ ഒട്ടും തന്നെ ചോർന്നു പോകാതെ അതിനെ നല്ല സിമ്പിളായിട്ടുള്ള കാവ്യം, നല്ല മനോഹരമായ കാവ്യരൂപത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സാരം ചോർന്നു പോയിട്ടില്ലാത്തത് കൊണ്ട് ഇതിനെ വിദൂരമെന്ന് എനിക്ക് വിളിക്കാൻ നിവർത്തിയില്ല. കാരണം സാരം വേറൊരു ഭാഷയിലേക്ക് വരുത്തുന്നതാണല്ലോ, അത് ഗദ്യത്തിലായാലും പദ്യത്തിലായാലും അങ്ങനെ വരുത്തുന്നതാണ് അതിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അപ്പോൾ അത് നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം എങ്ങനെയായാലും ഒരു നല്ല ഒരു കോൺട്രിബ്യൂഷനാണ് മലയാളത്തിലേക്ക്, മലയാളത്തിനും കാവ്യത്തിനും ഒരു നല്ല കോൺട്രിബ്യൂഷനാണ്. അതുകൊണ്ട് എനിക്ക് പിന്നെ ഇനി ഇത് കൂടുതൽ ഇതിനെ പറയാൻ സമയവും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഗിരിജയിൽ നിന്നും ഇനിയും ഇതുപോലെ നല്ല പുസ്തകങ്ങൾ, ഉപനിഷത്തുകളുടെ തന്നെ ഇതുപോലെ വിവർത്തനം കാവ്യരൂപത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
കഠോപനിഷത്തിന്റെ ഗ്രന്ഥകാരി മറുപടി പ്രസംഗം നടത്തുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എനിക്ക് ഈ പുസ്തക ഉത്സവത്തിനോട് അനുബന്ധിച്ച് ഇവിടെ ഈ കേരളീയം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മഹനീയമായ നിയമസഭാ മന്ദിരത്തിൽ വന്ന് എൻ്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ ബീനയോടും അത് പത്രപ്രവർത്തകയും എഴുത്തുകാരിയും ആയി സമൂഹത്തിൽ വിരാജിക്കുന്ന ബീന മാഡത്തിന് ഞാൻ ആദ്യമായി നന്ദി പറയട്ടെ. ഇനി ഇന്ന് ഈ സുദിനം എൻ്റെ വ്യക്തി ജീവിതത്തിലെ ചാരിതാർത്ഥ്യമേറിയ ചിരകാല സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ നിമിഷങ്ങളാണ്. ഈ പ്രൗഢമായ വേദിയിൽ ഇത് അനാച്ഛാദനം അഥവാ അനാവരണം ചെയ്തിരിക്കുന്നു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സായുജ്യമാണ് എന്ന് തന്നെ പറയാം. ആദ്യമായി ഒട്ടേറെ വ്യക്തികളെ എനിക്ക് ഇവിടെ സ്മരിക്കാനുണ്ട്. ഒന്ന്, ഉപനിഷത്ത് പാഠങ്ങൾ ചൊല്ലിത്തന്ന എൻ്റെ ആത്മീയ ഗുരു സ്വാമി പുരന്ദരാനന്ദ മഹാരാജ്. ഋഷീശ്വരന്മാരുടെ അനുഗ്രഹം എന്നിൽ അനസ്യൂതം ചൊരിഞ്ഞ കഠോപനിഷത്ത് എഴുതാൻ തന്നെ എന്നോട് നിർദ്ദേശിച്ച ഹരിബ്രഹ്മേന്ദ്ര സ്വാമികൾ ഉത്തരകാശി. എല്ലാ മാർഗനിർദ്ദേശങ്ങളും നിർലോഭം പ്രോത്സാഹനവും തന്ന് അവതാരികയും എഴുതി എന്നെ അനുഗ്രഹിച്ച professor K Sasikumar, Chittur college, Palakkad. ഇവരോടെല്ലാവരും എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകില്ല. അവരുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഗുരുക്കന്മാരെ സ്മരിച്ചുകൊണ്ട് ഞാൻ അടുത്ത എൻ്റെ എല്ലാവരോടുമുള്ള നന്ദി പറയുകയാണ്. ഇവിടെ ഈ കഠോപനിഷത്ത് വിവർത്തനത്തിന് ഉപനിഷത്തിലെ മൊഴിമുത്തുകൾ എന്ന പേരിൽ മൊഴിമുത്തുകളാൽ സമൃദ്ധമാക്കി തന്ന എൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതിയ doctor VP Joy, chief secretary ആയി വിരമിച്ച ഗവൺമെൻറ് ഓഫ് kerala, അദ്ദേഹത്തിന് എൻ്റെ അകൈതവമായ നന്ദിയും കൃതജ്ഞതയും. എന്നെ ആശീർവദിച്ച അദ്ദേഹം, അങ്ങനെ അദ്ദേഹത്തിന് എൻ്റെ അകൈതവമായ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുകയാണ്. അടുത്തത്, ഈ പുസ്തകത്തിൻ്റെ സ്വീകർത്താവായി ഇവിടെ വന്നിട്ടുള്ള ആൾ, ഈ വേദി സമ്പുഷ്ടമാക്കിയ സമ്പന്നമാക്കിയ Thiruvanathapuram യൂണിവേഴ്സിറ്റി ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായി വിരമിച്ച, ഇംഗ്ലീഷിലും മലയാളത്തിലും അനേക കൃതികൾ, അനേക ഗ്രന്ഥങ്ങൾ, കാവ്യങ്ങൾ, ഉപനിഷത്ത് ഗ്രന്ഥങ്ങൾ, ഉപനിഷത്ത് ഭാഷ്യം ഇതെല്ലാം നിർവഹിച്ച അപാരമായ സ്ത്രീകളുടെ ഉന്നമനത്തിനായി, സ്ത്രീ ശാക്തീകരണത്തിനായി അനവരതം പ്രവർത്തിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിയായ എൻ്റെ പുസ്തകത്തിൻ്റെ സ്വീകർത്താവായ സുജാത മാഡത്തിനോട് എൻ്റെ നന്ദിയും കൃതാർത്ഥതയും ഞാനിവിടെ അർപ്പിക്കുകയാണ്.
മാഡം പറഞ്ഞതിൽ കുറച്ച് എല്ലാ അതിശയോക്തി ഉണ്ടെങ്കിലും എൻ്റെ കൃതികൾ നിങ്ങളെല്ലാവരും സ്വീകരിക്കണം. അത് മരണത്തിൻ്റെ രഹസ്യമാണ്. സാക്ഷാൽ യമധർമ്മ മഹാരാജാവ് നചികേതസിനോട് പറഞ്ഞ കഥാരൂപത്തിലുള്ളതാണ്. എങ്കിലും അത് അതീവ ശ്രേഷ്ഠമാണ്. നമ്മൾക്ക് രഹസ്യങ്ങൾ പലതും ഉരുത്തിരിഞ്ഞു വരുന്നവയാണ്. അടുത്തത് Express Books Perumbavoor chief editor Shri Suresh Keedillam sir, manager Jolly Kalathil അവർകൾക്കും എൻ്റെ വിനീതമായ നന്ദിയും കൃതജ്ഞതയും ഞാൻ രേഖപ്പെടുത്തുകയാണ്. സദസ്യരായ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും അർപ്പിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നമസ്കാരം.
ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ യോഗം അവസാനിപ്പിക്കുന്നു.